നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ എന്നോട് പറയാത്തതുകൊണ്ട് ഞാൻ അറിയാം.
അല്ല, ഇതിന്റെ ക്യാമറ ടേപ്പ് വേണമെങ്കിൽ ഇപ്പം തന്നെ ഞങ്ങൾ കോപ്പി എടുത്ത് തരും. ഞങ്ങൾ അതിന്റെ പറ്റി
അല്ല, അതല്ല, അപ്പൊ ഇങ്ങനെ വരുമ്പോ ഞാൻ എന്റെ മധ്യ എന്റെ അധ്യക്ഷതയിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്നു.
അല്ല നിങ്ങളുടെ കൈ ആ അല്ല നിങ്ങളെ കിതാബ് ഇവിടെ ഉണ്ട്, നിങ്ങൾ ആളുകൾ ഇവിടെ ഉണ്ട്, ക്യാമറ ഞങ്ങളെ അടുത്തുണ്ട്.
അത് അതൊന്നും കിതാബ് കിതാബില്ലാത്ത ആളില്ലാത്തതുകൊണ്ട്
ഞങ്ങൾ അതിന്റെ കോപ്പി ഇപ്പം തന്നെ ഞങ്ങളെ കൂടെ ഹിദായത്ത് മൗലവിക്ക് കൂടെ
ഞാനതല്ല ചോദിക്കുന്നേ,
അതൊരു വിഷയമാണത്.
എന്ത്
ഇങ്ങനത്തെ ഒരു വിഷയം നിങ്ങൾ ഈ ഇങ്ങനത്തെ ഒരു വിഷയം ലൈവാൻ പറഞ്ഞതായി മുമ്പ് അറിയില്ലേ?
അറിയാം, എനിക്കറിയാം എനിക്കറിയാം.
അറിയാം. അതിന് നിങ്ങൾക്കൊരു മറുപടിയും ഇല്ലേ അവസാനത്തിന്?
ആ മറുപടി അതിന് മറുപടി ഉണ്ട്.
അത് പറയാലോ, അതിനിപ്പോ വേറൊരു സംവാദം നടത്തണോ?
ഞാൻ അത് ഞാൻ അതിനുള്ള അതിനുള്ള ചോദ്യം നിങ്ങൾ ആ രൂപത്തിൽ നിങ്ങൾ എനിക്ക് തന്നിട്ടില്ല.
രൂപം അതിനെപ്പോ അതെപ്പോ അതിനിപ്പോ ഏത് ചെറിയപ്പക്കാരൻ നിങ്ങളെ വീട്ടിൽ വന്ന് ചോദിച്ചാലും പറയേണ്ട
ആ നിങ്ങൾ ചോദിച്ചോളി, ചോദ്യം ചോദിക്കാം.
നിങ്ങൾ എപ്പോഴും ചോദിച്ചാ പറയ പറയേണ്ടുന്ന വിഷയമല്ലത്.
വിഷയമല്ലേ? പറയേണ്ട വിഷയമല്ലേ ഇത്?
വിഷയങ്ങളൊക്കെ ശരിയാണ്.
അതെ, നിങ്ങളെന്നാ ചോദ്യം ഇപ്പം ചോദിച്ചോളി, ചോദ്യം പറഞ്ഞോളി.
അടിസ്ഥാനപരമായ വിഷയമല്ലേ? ചോദിച്ചു.
അതെ, എന്റെ ചോദ്യം
ഞാൻ എനിക്ക് ഞാനങ്ങനെ ചോദ്യം ചോദിക്കണമെങ്കിൽ ഞാൻ ഒരു കക്ഷിയായി വരണം. ഞാൻ ഇപ്പോഴും കക്ഷിയല്ല.
അപ്പൊ എന്നാ അദ്ദേഹത്തോട് ചോദിക്കാലോ, അദ്ദേഹത്തോട് ചോദിക്കാലോ എന്നാലേ.
കക്ഷിയായ മൂപ്പരെ
ആ ചോദിച്ചു.
അതെ, ഇപ്പൊ ഈ വിഭാഗത്തില് ശിർക്കുണ്ടോ?
നിങ്ങൾ എന്താണ് ഇവിടെ ശിർക്കുണ്ടോ
നിങ്ങളെ അഭിപ്രായ പ്രകാരം ശിർക്കുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി.
ഇതൊന്ന്
അങ്ങനെ ചോദി അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇടപെട്ട് സംസാരിക്കേണ്ടി വരും.
കക്ഷി ആലോചിക്കാലോ,
അതതിന്റെ കുഴപ്പം.
ഏ നിങ്ങൾ
സംസാരിക്കാം.
ഇല്ല,
സംസാരിച്ചോളൂ.
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട. കാരണം ഞാൻ കക്ഷിയല്ലാത്തതുകൊണ്ട് സംസാരിച്ചൂടാ.
എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
കക്ഷി ഇതങ്ങനെ അല്ല,
പേടി പേടിയോ
ആ വിഷയത്തിൽ നമ്മൾ പേടിക്കേണ്ട
അങ്ങനല്ല, അത് നമ്മള് അല്ല, നമുക്ക് അങ്ങനല്ലല്ലോ, നമുക്ക് ധൈര്യത്തിൽ
അങ്ങനെ ഒന്നല്ലേ. നിങ്ങൾ ആ സ്വഭാവത്തില് ആ സ്വഭാവത്തിൽ നിരീക്ഷിക്കാൻ പാടില്ല. ആ നിരീക്ഷണം തെറ്റാണ്.
നമ്മൾ ഈ വിഷയത്തിൽ പേടിയോട് കാണണ്ടല്ലോ, വളരെ സരളമായി കാണുന്ന വിഷയമല്ലേ?
തൗഹീദിന്റെ വിഷയമല്ല. മെയിനായിട്ട്
അല്ലേ? അക്കീദന്റെ വിഷയമല്ലേ? അടിസ്ഥാനപരമായ വിഷയമല്ലേ?
ആ മുസ്ലിമാണോ മുശ്രിക്കാണോ?
എന്നാ ഓറ് വായിച്ചോട്ടെ, നിങ്ങൾ വായിച്ചോ.
ഇമാമിങ്ങൾ മുസ്ലിമാണോ മുശ്രിക്കാണോ? ഇതാ ചർച്ച.
നമ്മൾ അടിസ്ഥാനപരമായ
അവർ
അത് ഒറ്റ ചോദ്യമാണ്.
വിഷയമല്ലേ? ആ,
അച്ചു അയാൾ പറഞ്ഞോട്ടെ,
ആ
അതാണ് വിഷയം. ചോദ്യം എപ്പോഴും ചോദിച്ചത്
മറു പറഞ്ഞോളൂ. നിങ്ങള് നിങ്ങളത് വായിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊക്കെ മറുപടി പറയണം. ഞാൻ ഇന്ന് രാവിലെ ഞാൻ അയാളോട് പറഞ്ഞു ഞാൻ ക്ലാസ്സിലാണ്, രാത്രി പറ്റുമെന്ന് ചോദിച്ചിക്ക്, ഒന്നും പറ്റൂല, ഇപ്പൊ ഉച്ചക്ക് വരണം.
ക്ലാസ്സിലെടുത്ത്.
ഞാനെന്നിട്ട് പരീക്ഷ എടുത്താ അതിന്റെ ഒരു ടെൻഷൻ, ചാപ്റ്റർ തീരാത്ത പ്രശ്നം.
ഇമാമിങ്ങൾ മുശ്രിക്കാണോ കാഫിറാണോ മുഅ്മിനുകളാണോ, അതാണ് ചോദ്യം.
അങ്ങനെ ഇത് എനിക്കിപ്പോ അല്ല, അത് നമ്മൾ എഴുതി തന്ന് പ്രിന്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, പ്രിന്റ് ചെയ്ത്.
അല്ല വിഷയം
അപ്പൊ ഇവിടെ ഈ വിഷയം ഇതെടുക്കും മൗലവി, അതാ ഞാനിപ്പോ തന്ന നിങ്ങളത് കേട്ടോ, ഹിദായത്ത് മൗലവി.
ആ പ്രിന്റിന് ഞാൻ കണ്ടില്ല.
അതൊന്ന് വായിച്ചിട്ട് അതില് തൗഹീദിന് മുഖാലഫായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അത് എതിരായിട്ടുണ്ടോ, അല്ല അതൊക്കെ ചെയ്യുന്ന ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലേ, വഫാത്തിന് ശേഷമാണ്, ഖബറിന്റെ അടുത്ത് വഫാത്തിന് ശേഷമാണല്ലോ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് തവസ്സുലാക്കുന്നതും ശുപാർശ തേടുന്നതും തെറ്റല്ല എന്നാണോ, അല്ല അത് പഠിപ്പിച്ചവര് അത് പഠിപ്പിച്ചത് ആള് മഹാനും കേട്ട് പഠിച്ച ആള് അതുകൊണ്ട് മഹാ പാതകം ചെയ്തോളും മശരിക്കും കാഫിറാവുന്നതാണോ, എന്താണ് നിങ്ങളുടെ വാദം?
ആ വൈരുദ്ധ്യത്തിന് മറുപടി അറിയാം അല്ലേ?
ആ വൈരുദ്ധ്യം അതൊരു ഒരു വലിയൊരു വിഷയമല്ലത്. അത് അതാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. ഇവര് അവിടെ കക്ഷിയല്ലാന്ന് പറഞ്ഞ് ഒഴിവായി നിങ്ങളാണ്
അല്ല, നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ ഇമാം നവവി റളിയല്ലാഹു അൻഹു.
ഇമാമ പറഞ്ഞത് നബി ഇമാമ പറഞ്ഞതാണ്
അതെ,
എന്നാലും
SUNNI.
ഇമാം നവവി റളിയല്ലാഹു അൻഹു ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ പാടില്ല.
അതാ അപ്പൊ അതിൽ ഇപ്പൊ ഉറച്ചു നിൽക്കുന്നു.
അപ്പൊ നിങ്ങൾ പറ, അതിനെന്ത്
ഇമാം നവവി ലഅനത്തുള്ളാഹി അലൈഹി എന്നാണോ പറയേണ്ടത്?
പാടില്ല, റളിയല്ലാഹു പറയണം.
പറയണോ?
ആ പറയണം.
അവിടെ നമ്മളെ സംശയം. നിങ്ങളത് പറയുമ്പോ നിങ്ങളെ ചോദ്യം
മരിച്ചുപോയ ആളുകളെ കുറിച്ച് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ ധരിക്കേണ്ടത്.
ഓക്കെ, ഇവര് പറ.
മരിച്ചുപോയ ആളുകൾ തെറ്റ മുശ്രിക്കാന്ന് ഞാൻ മുശ്രിക്കാണ് കാഫിറാണെന്ന് നബിമാൻ പറഞ്ഞില്ലല്ലോ.
മുശ്രിക്കിനെ സംബന്ധിച്ച് റളിയല്ലാഹു പറയാൻ പാടില്ല,
അത് അത്
അല്ല, ഇസ്തിഹാസ
അത് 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 സ്ഥാപിക്കുന്ന കാലത്തോളം സ്ഥാപിച്ചാൽ മാത്രമേ
അത് പറയണ്ടില്ലോ.
ഓക്കെ, അതല്ല
ലഅനത്തുള്ളാഹി
പക്ഷെ അതൊരു കാഫിറും ഇവിടെ പറയുന്നില്ല, ഞാൻ മുശ്രിക്കീങ്ങളാണ്, ഞാൻ കാഫിരീങ്ങളാണ്.
അല്ലല്ല, അത് നല്ല വാദമാണ് കൂടുതൽ ദൈവങ്ങൾ ഉണ്ടാവുക, ദൈവമില്ലാതിരിക്കുക എന്നൊക്കെ പറയുന്നത്.
ആയില്ല. ഏ ഏ എന്റെ ചോദ്യം, നമ്മൾ നവവി ഇമാമിന റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതോടൊപ്പം ഈ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് തഖ്രീബ് നവവിയും അതുപോലെ ഷറഹ് മുസ്ലിമൊക്കെ പ്രാമാണിക ഗ്രന്ഥങ്ങളായി ഇപ്പോൾ അവലംബാക്കുന്നു, ഫത്ഹുൽ ബാരി അവലംബാക്കുന്നു.
ആ അങ്ങോട്ട് ചോദിക്കാം, അങ്ങോട്ട്.
അപ്പൊ അവലംബമാക്കണമെങ്കിൽ ജുർഹ് തഅദീൽ എപ്പോൾ നടക്കുന്നതല്ലോ. ഇവിടെ ഇസ്ലാമിക മുസ്ലിം ലോകത്തൊന്ന് അവലംബാക്കണമെങ്കിൽ അവര് ഇതാ ഈ ഇവിടെ തന്നെ എത്ര ആൾ ആരോപണം പറഞ്ഞിട്ടുണ്ട്, അയാൾ നിരീശ്വരവാദിയാണെന്ന് സെയ്ഫിനെ പറ്റി ആരോപണം പറഞ്ഞു നീലുണ്ട്, അതുകൊണ്ട് അയാൾ സ്വീകാര്യനല്ലാന്ന് സലാം സുലമിന്റെ ബുക്കിലുണ്ട്. അപ്പൊ ഒരാൾ സ്വീകാര്യനാവണമെങ്കിൽ അവിടെ എന്ത് വേണ്ടി വരും? നമ്മൾ അവരുടെ ഈ ഉള്ളും പുറവും അറിയേണ്ടി വരും, അവിടെ നമ്മൾ നിരൂപണം നടത്തേണ്ടി വരും. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇമാമിങ്ങൾ നമ്മൾ ദീനിൽ ഹുജ്ജത്തായിട്ടാണുള്ളത്. അപ്പൊ ഹുജ്ജിയത്ത് എന്നുള്ള അഷറഫ് അവർക്ക് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനത്തെ യാതൊരു ന്യൂനത അവർക്ക് ഉണ്ടാവരുത്. അതാണ് നിങ്ങൾ സ്ഥാപിക്കേണ്ടത്. അല്ലാതെ ആർക്കോ റഹ്മത്തുള്ളാഹി അലൈഹി പറയാവുന്നല്ല ഹുജ്ജത്ത്. അവര് ഈ ഇവര് നിങ്ങളിപ്പോ കാലം നസായി എന്നൊക്കെ ഈ ഇവർ പറയുന്നവര് അങ്ങനെ തന്നെ ഉദ്ധരിക്കാണ്. നസായി ഇമാമിനവർ കണ്ടിട്ടുണ്ടോ എന്ന് അറിയുന്നില്ല. ദഹബി പറയുന്ന ഉദ്ധരിക്കാം. ദഹബീന്റെ ശിർക്കിയാത്ത് ദഹബീന്റെ ഒക്കെ ഇതാ ഇത് മുഴുവൻ ദഹബി എഴുതി സിയറിൽ എഴുതി വെച്ച ഇസ്തിഹാസിന്റെ ഹൗസിലും ഈ കവറിന്റെ അടുത്ത് പോയി ബർക്കത്തെടുക്കലോ അംഗീകരിച്ചുകൊണ്ട് മധുഹായിട്ട് എഴുതി വെച്ചതാ. അതുപോലെ ഇബ്നു കസീറിന്റെ അൽബിദായത്ത് ആ ഓക്കെ,
അങ്ങനെ ഒരുപാടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് ഇതിൽ.
ഒരുപാട് അതിൽപ്പെട്ട ഒന്നായത് അതാണ് നമ്മുടെ വിഷയം.
അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ്
ഒരുപാടുണ്ട്. ഇതില് ഇതിൽ തന്നെ ഉണ്ട് ഒരുപാട് ഒരുപാട്.
നമുക്കിപ്പോ എല്ലാം കൂടി ചർച്ച ചെയ്യാനാവില്ല. നമ്മൾ ഒരു ഇബാറത്ത് ചർച്ച ചെയ്താൽ അല്ലേ?
ദീവാന ഇവരെ ഇവരാസ്ഥാന ദീവാൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഇതാ.
ആ ദീവാൻ നമ്മളിപ്പോ എല്ലാ വിഷയവും കൂടി എടുത്ത് ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ല അല്ലേ?
ആ
ആ നിങ്ങൾ ഇതൊന്ന് ഇതൊന്ന് എന്താ നിങ്ങൾ നിങ്ങൾ മറുപടി പറയുന്നു പറഞ്ഞതാണ്, നിങ്ങൾ അതിന് മറുപടി
ഒരു വിഷയം
പറയാൻ അവസരം
പറയണം.
ആ മൂപ്പർ പറയട്ടെ,
പറയാൻ
ഓക്കെ, നിങ്ങൾക്ക് ആ അവസരം,
പറയും.
അതായത് ചോദിക്കുന്നത് ഈ ചോദ്യം മാത്രമാണ്, ബാക്കി ചോദ്യങ്ങളൊക്കെ വേറെ. ഇമാമിന്റെ ഇതിലെങ്ങനെ ഉണ്ടോ?
അതെ,
അങ്ങനെ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്നാ?
നബി മാമ പറഞ്ഞ നിങ്ങൾക്ക് എന്ത് പറയാൻ?
അത് പറഞ്ഞിട്ടുണ്ട്
ആ വാചകത്തെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
ആ ഈ വാചകത്തിലെ ഈ വാചകത്തിൽ തവസ്സുൽ ചെയ്യാന്ന് ഇമാം നവവി പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങളുടെ ആശയ പ്രകാരം
ഉണ്ട്.
ഇസ്തിഹാസ ഇസ്തിഹാസ
അല്ല, നിങ്ങൾ രണ്ടുമുണ്ട്.
അല്ല അല്ല, ഞാനല്ല,
നിങ്ങൾ നോക്കിക്കോളൂ,
ആ അല്ല, ഇബാറത്ത് വായിച്ച അയാൾ അർത്ഥം പറയണം.
അതാണല്ലോ
ഞാൻ വായിച്ചപ്പോ അയാൾ അർത്ഥം പറയാന്ന് പറഞ്ഞു.
ഇസ്തിഹാസ.
അയാൾ വായിക്കട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. അയാൾ പറഞ്ഞാൽ കഴിഞ്ഞല്ലോ അത് പ്രശ്നം.
വിഷയം കഴിഞ്ഞല്ലോ.
അയാളിപ്പോ അയാൾ വായിച്ചിട്ട് അത് അതിന്റെ അറബി വ്യാകരണ പ്രകാരം എങ്ങനെ അർത്ഥം വരും, ആ അർത്ഥം പറയാം. മൂപ്പർ മൗലവിയല്ലേ, മദനിയല്ലേ?
അങ്ങനെ ഇല്ല.
അല്ല, മാതന്നെയായതുകൊണ്ട് പറഞ്ഞാണ്.
അല്ല,
അല്ല, എന്നാലും തന്നെ ഞാൻ
ഞാനിങ്ങളെ ഇതിൽ പങ്ക് പാർട്ട് ടേക്ക് പാർട്ട് ചെയ്യാത്ത എന്താണെന്ന് പറഞ്ഞാൽ ഞാനിത് ആദ്യം കക്ഷിയായി വരുന്നില്ല, കൊണ്ടാണ്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞു.
നമുക്കൊക്കെ ബാധ്യത ഉണ്ട്.
നീ അല്ല, ഓക്കെ, അല്ല, നിങ്ങൾ നിങ്ങൾ അവസരമാണ്.
മറ്റേത് അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ പറയാം.
നിങ്ങൾ എന്താ പറയുന്നത് വെച്ചാൽ അവർക്ക് എന്തും പറയാം. നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇത് തവസ്സുലേ വരുന്നുള്ളൂ.
ഓക്കെ, വായിച്ചോ വായിച്ചോ.
ഞങ്ങൾ വായിക്കുന്നതല്ല,
അങ്ങനെ നിങ്ങൾ വായിക്കാന്നല്ല പറഞ്ഞേ?
അല്ല,
ഞാൻ വായിക്കുന്ന നിങ്ങൾ വായിക്കുന്ന കണക്കന്നെയല്ലേ.
എന്താ? അല്ല, അത് ശരിയല്ല.
നിങ്ങൾ വായിച്ചു.
നിങ്ങൾ
തവസ്സു തവസ്സുലേ വരുന്നുള്ളൂ.
അല്ല, തവസ്സുൽ വരുന്ന അയാൾ പറയണ്ടല്ലോ, അതെവിടെ വന്നത്? അതൊന്ന് വായിച്ചോട്ടെ.
അതൊന്ന് വായിച്ചു.
എന്ത് എന്ത്
തവസ്സുൽ വരുന്നുണ്ട് നമുക്ക് പറഞ്ഞു.
നിങ്ങൾ കക്ഷി തൽക്കാലം അവർ ഒന്ന് വായിക്കട്ടെ, പറഞ്ഞോളൂ.
എവിടെ തവസ്സുൽ വരുന്നത്?
നിങ്ങളൊന്ന് വായിച്ചേ. തുമ്മ തുമ്മ
വഫാത്തിന് ശേഷം വ്യക്തികളെ കൊണ്ട് തവസ്സുൽ പറ്റുമല്ലോ പറയണം.
അതെ, മരിച്ചതിന് ശേഷം തവസ്സുൽ പറ്റുന്നാണല്ലോ തന്റെ വാദം.
വഫാത്തിന് ശേഷം മഹാന്മാരെ കൊണ്ട് തവസ്സുൽ പറ്റും എന്നാണല്ലോ പറയുന്നത്.
ഒന്നാ അത് വായിച്ചേ. നിങ്ങളൊന്നത് എന്താ നിങ്ങളൊന്ന് വായിക്കാത്ത ഇതുവരെ?
ഉമ്മ അതിങ്ങനെ വായിച്ചാൽ മതി. ഉമ്മ യർജു.
നിങ്ങളിങ്ങനെ ഇവരോട് ഇങ്ങനെ അത്രയും വിശാലമായി പറഞ്ഞാൽ നിങ്ങൾ ആ നിലക്ക് നിങ്ങൾ ഒരുങ്ങണ്ടേ?
ആര്?
ഇവർ ഇയാൾ ഒരുങ്ങണ്ടേ? അത്രയും വലുതായി നിങ്ങൾ പറഞ്ഞു. ഇങ്ങനെ പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന ഒരു ഒരു തമ്മിൽ ചർച്ച നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വാദപ്രതിവാദം നടക്കാൻ പോവുകയാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
പിന്നെ
മുഖാമുഖം നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞില്ലല്ലോ, പറയണല്ലോ.
ആ അതെ അതെ.
അതിൻ്റെ മുഖങ്ങൾ എടുത്താണ്.
അങ്ങനെ വായിച്ചു.
എന്ന് പറഞ്ഞാൽ അല്ല ഇവിടുത്തെ പ്രശ്നം.
നിങ്ങളെന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരു സമാധാനം പറയണം. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ കുറേ സമയം നിന്ന് ഞാൻ ചോദിച്ചു, ഞാൻ നിൽക്കണോ അതോ പോണോ? അപ്പൊ അയാൾ പറഞ്ഞ മറുപടിയാണ് we have no answer, you can go. അപ്പൊ ഇത് കുറേ സമയം ഇങ്ങനെ പോക്കണ്ട നിങ്ങള്
നമ്മളെ സമയത്തിനൊക്കെ വളരെ വിലയല്ല.
നിങ്ങളുടെ ചോദ്യം ഇതാണ്, മരിച്ചു പോയ ഇമാം നബിയെ കുറിച്ച് നിങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നു.
അതൊന്ന് വായിച്ചിട്ട്. അല്ല, അതൊന്നും അല്ല ചോദ്യം.
അല്ല, അങ്ങനല്ല ചോദ്യം.
അല്ല,
ഇവരിപ്പം പറഞ്ഞ ലാസ്റ്റ് എത്തി നിൽക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്.
നവവി ഇമാമ്
നബി ഇമാമിന്റെ ഇബാറത്ത് കൊടുത്തപ്പോ ഇയാള് പറഞ്ഞു അതില് ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് തവസ്സുലുണ്ട്.
അതിൽ
ഞാൻ ചോദിച്ചു തവസ്സുലിന്റെ ഹുക്മ എന്താ? അത് ഞങ്ങൾക്ക് എന്താ വിദഗത്താണ്. ഞാൻ ചോദിച്ചു വിദഗത്ത് ചെയ്യുന്ന ഒരു ഇമാമാകുമോ എന്നെല്ലാം ചോദിച്ചു. എന്തോ ആയിക്കോട്ടെ, ഇയാൾ അതിലുള്ളത് എന്താണെന്ന് ഇയാളെ നാവ് കൊണ്ടൊന്ന് വായിച്ചിട്ടൊന്ന് അർത്ഥം പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പോവാം.
വളരെ റാഹത്തല്ലേ, ഒരു വരിയല്ലേ,
കുറഞ്ഞ വരികളേ ഉള്ളൂ.
രണ്ട് വരികൾ.
ഏ
നിങ്ങൾ വായിച്ചു പറഞ്ഞോ?
നിങ്ങളായിട്ട് ഞാൻ വായിച്ചു പറഞ്ഞാൽ നിങ്ങളിപ്പോ അർത്ഥം അംഗീകാരം, നിങ്ങളെന്ന് വായിച്ചു പറ.
ആ ഓരോരുത്തർ അല്ല, നിങ്ങൾ വായിച്ചാലേ നമുക്ക്
വിഷയം കിട്ടിയാൽ മതി.
അല്ല, അങ്ങ
ആരായാലും ഇല്ല,
നമുക്ക് ആളുകളിലല്ല
നമുക്കറിയാലോ.
നമുക്ക് ആര് വായിച്ചാലില്ല.
പ്രധാനം, നമ്മുടെ വിഷയമാണ് പ്രധാനം. നമുക്ക് നമുക്ക് ആൾക്കാ ആൾക്കാരല്ല, വിഷയമാണ് പ്രധാനം.
ആളെ നോക്കണ്ട, തെളിവ്.
ഇതിപ്പം റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ ഇതിൽ തെളിവുണ്ടോന്നാ നോക്കുന്നത്.
അല്ല അല്ല, ആ വാചകത്തില് ദീനിന് മുഖാ
അല്ല, തവസ്സുൽ
ഉണ്ടോ?
ദീനിനെതിരായിട്ട് അഥവാ ശിർക്ക് ഉണ്ടോ വിദഗത്തുണ്ടോ, അഥവാ ദീനിന് ഈ ചെയ്യുന്ന ഈ പറയുന്ന ആള് ഇവർ വമൻ വമൻ അഹ്സനി മായഖൂലു എന്നൊക്കെയല്ലേ പറയുന്നത്.
ബിദ്അത്ത്, ശിർക്ക് ബിദ്അത്തുണ്ടോ?
അവിടെ പോയി ഇത് ചെയ്യണമെന്നല്ലേ? സുമ്മ യതവസ്സലു ബിഹി.
അല്ല, അത് അതിലൊന്നുമില്ല, അതൊക്കെ വേറെ പ്രശ്നമാണ്.
എന്താ എന്ത്
അപ്പൊ ഇമാം നവവിന്റെ ഉദ്ധരണിയിൽ
ആ ആ
അല്ല, ഓർ നിർദ്ദേശിക്കുന്ന കാര്യം
അല്ല, മറ്റേത് വേറെ ആൾ പറയുന്ന ആളുകളിൽ ഏറ്റവും നന്നായി പറയുന്നത് എനിക്ക് തോന്നുന്നു ഇതാണെന്നുള്ള അഭിപ്രായം പറഞ്ഞു.
അതെ, ഷിർക്കിന്
ഓമിനസ്മായിക്കൂല അതൊരു
അതെ അതെ ശിർക്ക്.
അങ്ങനെ അഭിപ്രായം പറയാവോ?
ഉദ്ധരണി മാത്രമാണ്, നബിന്റെ വർത്താനല്ലത്.
ഓക്കെ, ആ ഓക്കെ.
ഷിർക്കിനെ സംബന്ധിച്ച്
എന്താ വമിൻ അഹ്സനി എന്ന് പറയുന്ന ആരാ?
ഒമിനസ്ലിമായക്കുലു പറഞ്ഞതിൽ വെച്ച് ഏറ്റവും കൊള്ളാവുന്നതെന്നാണ്.
അതെ അതെ, കൊള്ളാവുന്നത് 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 എന്താണ്?
ഷിർക്ക് ഏറ്റവും നല്ലത് ഷിർക്ക്
അതിന്റെ ബാക്കിയൊന്ന് വായിച്ച എന്തായി കൊള്ളാവുന്നത്?
ഞാൻ അല്ല, ഞാൻ ഞാനാ ഞാനാ വാചകത്തിന്റെ അർത്ഥം മാത്രമേ പറഞ്ഞു.
ആ എന്നാ ഓർ വായിച്ചു, നിങ്ങൾ വായിച്ചു. എനിക്ക് എവിടെ മുതൽ വേണമെന്ന് വെച്ചാൽ ഇതാ മൗലവി നിങ്ങൾ ഓക്കെ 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 കൊള്ളാവുന്നതാണെന്ന് അവർ അർത്ഥം വെച്ചത് ശരിയാ.
ഞാൻ ഒമിനസ്ലിമായക്കുള്ള അർത്ഥം മാത്രമേ ഞാൻ പറഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അറിയാമല്ലോ.
ഓക്കെ, ഏയ് മൗലവി, നിങ്ങൾ അവിടെ
ശിർക്കിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റുമോ?
ഞാൻ ചോദിക്കാം.
സുമ്മ എർജി മുതൽ ഒന്നിങ്ങോട്ട് വായിച്ചാൽ അതാ
അതല്ല മൗലവിനോട് നമുക്കൊരു ചോദ്യം ചോദിക്കാം. മുന്നാസിനിക്ക് നിങ്ങൾ അങ്ങനെ ഒരു അർത്ഥം എന്ത് അടിസ്ഥാനത്തിലാണ് വെക്കുന്നത്? ശിർക്കിനെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ?
എന്ത്? അല്ല, ഞാൻ ഞാൻ ആ
അല്ല മൂപ്പർ
ഏറ്റവും കൊള്ളാവുന്ന വാക്കാണ്
അറബി അറബി വാക്കിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്.
അറബി വാക്കിന്റെ അർത്ഥം പറഞ്ഞു.
ആ അറബി വാക്ക്,
നിങ്ങൾ നിങ്ങൾ എന്റെ മതകീയമായ ചിന്ത എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു
മതകീയ ഗ്രന്ഥമാണിത്.
മതീയ ഗ്രന്ഥമാണ്. ഞാൻ ആ
മതകീയ ഗ്രന്ഥം വായിച്ചിട്ട്
നിങ്ങൾ
പദത്തിന്റെ അർത്ഥം ഞാൻ പറഞ്ഞത്.
മൗലവി എന്താ ചെയ്യാ?
എന്നാ ഇതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? നിങ്ങളിതൊന്ന് വായിക്കും. മൂപ്പർ ഒഴിഞ്ഞു, നിങ്ങളെയും കൈ ഒഴിഞ്ഞു, നിങ്ങൾ തന്നെ അതില് പ്രതി.
എന്നാ നിങ്ങൾ പറയും.
കൈവഴിയല്ല, അത് പറയുന്നവർക്ക് അറിയാത്തോണ്ടാ,
അല്ല അല്ല മൂപ്പർ പറയണോ അത് ഞങ്ങള് നിങ്ങളൊന്ന്
ഇത് നമുക്കൊക്കെ ഒരു ബാധ്യതപ്പെട്ട വിഷയമാണ്.
പറയുന്നവർക്ക് അറിയാത്തോണ്ടാ.
വായിച്ചിട്ട് സുമ്മ യതവസ്സലു ബി സുമ്മ യർജി ഇലാ മൗഖിഫിൽ അവ്വൽ, അതിന്റെ മുന്നേ വേണമെങ്കിൽ മുന്നേ വായിച്ചോ, അതിലുള്ള ഈ ഖബർ സിയാറത്ത് അനുകൂലമായിട്ടുണ്ടെങ്കിൽ വായിച്ചോ.
നിങ്ങൾക്ക് അനുകൂലമായ ഭാഗമുണ്ടല്ലോ.
ആ പക്ഷെ അത് പേടിക്കേണ്ട ഒരു വിഷയം ഇല്ലല്ലോ അവിടെ വായിക്കാൻ.
അത് മൂപ്പർ വായിച്ചോ, മൂപ്പർ പ്രതിയല്ല,
അതൊക്കെ പേടിക്കേണ്ട
എന്റെ എന്റെ പേടിയും പേടിയില്ലായ്മയല്ല പ്രശ്നം.
അത് ഓക്കെ.
അല്ല, ശരിയാണ്.
അത് മാത്രല്ല, നബിയാവിന്റെ നൂറുകണക്കിന് പാടുന്നു ഇത് ഇത് ഉണ്ട്.
അത് കൊണ്ടാണ് ബുദ്ധിമുട്ടായി.
അല്ല, ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രിന്റ് ഇത് ഒരുപാട് പ്രിന്റ് ചെയ്ത് കോപ്പി എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്.
അപ്പൊ ഇതൊന്ന് വായിച്ചിട്ട് ഇതെങ്കിലും നിങ്ങളൊന്ന് ചെയ്യും.
അത് അതൊക്കെ സംഭവം
ആ
നല്ല പരിപാടിയാ, നല്ല പരിപാടിയല്ലേ ഇത്?
നമ്മളറിയാം, അറിയാവുന്ന കാര്യങ്ങളാണ്.
ഇവർക്ക് അറിയാ വിഷയം. ഇനിയിപ്പോ ചർച്ച നമുക്ക് ചെയ്താൽ മതിയല്ലോ. വിഷയങ്ങളൊക്കെ അറിയാം.
നിങ്ങൾ
നമ്മൾ ഈ സമ്മേളനങ്ങളിൽ വെച്ചിട്ട് ഞങ്ങളെ പോലുള്ള ആൾക്കാർ, ഞാൻ അതൊക്കെ പോകുന്നതാണ്.
അല്ല, അങ്ങനെ നിങ്ങൾ കൊടുക്കാൻ നിൽക്കണ്ട, അതൊന്നും അതങ്ങനെ നടക്കില്ല.
സമ്മേളനങ്ങളിൽ വെച്ചിട്ട് നിങ്ങളുടെ പ്രസ്ഥാനം.